അസ്സലാമു അലൈക്കും. ഈ വീഡിയോ കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറുകൾ, കുറച്ച് സ്പെഷ്യലായിട്ടുള്ള അച്ചാറുകളുള്ള ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. വേണ്ട ആൾക്കാർ ഓർഡർ ചെയ്യുക. അത് ഞാൻ പിന്നെ കുറച്ച് ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ പാക്ക് ചെയ്ത് വെച്ചാൽ കേട്ടോ. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇട്ടതാണ്. ഇതൊക്കെ ഫുള്ള് നമ്മൾ സാധാരണ അച്ചാറിനേക്കാളും ഒരുപാട് വെറൈ പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ്. പിന്നെ ഇതിൽ മുരിങ്ങൻ്റെ അച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, കറിവേപ്പിൻ്റെ ചമ്മന്തിപ്പൊടിയുണ്ട്. അതെല്ലാം നമ്മളെ വീട്ടിലുള്ള മുരിങ്ങയും കറിവേപ്പില എടുത്തിട്ട് ഓർഗാനിക്കായിട്ടുള്ള പിന്നെ ഒരു കെമിക്കലും ചേർക്കാത്ത, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചൊന്നുമല്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള മുരിങ്ങയിലും കറിവേപ്പിലയിലും ഒക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്ത് ഉണക്കിയെടുത്ത് ക്ലീനാക്കി ഉണക്കിയെടുത്ത പൊടി പൊടി പിന്നെ പൊടിച്ചിട്ടുണ്ടാക്കിയ ചമ്മന്തിപ്പൊടിയും പൊടികളാണ്, മുരിങ്ങാപ്പൊടിയൊക്കെയാണ് കേട്ടോ. വേണ്ട ആൾക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ മുരിങ്ങയല്ല, അതേപോലെ കറിവേപ്പില നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയല്ല, എല്ലാം നമ്മളെ വീട്ടിലുള്ള മുരിങ്ങയും പിന്നെ കറിവേപ്പിലയും വെച്ച് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ താഴെ ഞാൻ നമ്പർ കൊടുക്കുക, ഓർഡർ ചെയ്ത് എടുക്കുക വാങ്ങിക്കാനുള്ള നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആൾക്കാർ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വാട്സാപ്പ് ചെയ്യണമെങ്കിൽ വാട്സാപ്പ് ചെയ്യുക, കോൾ ചെയ്തിട്ട് പിന്നെ ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്യുക. മെയിൻ പിന്നെ വാട്സാപ്പ് ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഓർഡർ എടുക്കാനൊന്നും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരണമെങ്കിൽ കൊറിയർ ചെയ്തെങ്കിൽ കൊറിയർ ചെയ്തും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഓർഡർ ഇവിടെ അടുത്തുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു തരുന്നതും ചെയ്യണതാണ്.
ഇത് മുരിങ്ങ, മുരിങ്ങേൻ്റെ പൊടി. ഇത് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്, എല്ലാവർക്കും അറിയാം മുരിങ്ങ. ഇത് ഒരുപാട് ഇതുകൊണ്ട് നമുക്ക് പിന്നെ സൂപ്പ് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് മുട്ടയിൽ മിക്സ് ചെയ്യുക, അതേമാതിരി കുറച്ച് പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ മിക്സ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ നമ്മൾ കൂടാ ചേർക്കാൻ പറ്റുന്നത് അടിപൊളി മിക്സാണത്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക. ഇത് തക്കാളി, തക്കാളിയും കൊണ്ടുള്ള Achar. ഇതൊന്നും ആരും നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. അത് അടിപൊളി നല്ല ടേസ്റ്റാണ്. കുറച്ച് വെറൈറ്റി Achar, നല്ല ടേസ്റ്റാണ്. കഞ്ഞിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കൊരു കറി ഇല്ലെങ്കിൽ ഇത് മാത്രം മതി. ഇത് നെല്ലിക്ക Achar, നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ് നെല്ലിക്ക Achar. അപ്പോൾ ഞാൻ പറയേണ്ട എല്ലാവർക്കും അറിയണത് നല്ല അടിപൊളി അച്ചാറാണ് നെല്ലിക്ക Achar. ഇത് കറിവേപ്പില Achar, ഇത് കറിവേപ്പിലുണ്ട്. ഇത് മുരിങ്ങൻ്റെ Achar. ഇത് മല്ലിച്ചപ്പും പുതിനൻ്റെ Achar. ഇതൊക്കെ വെറൈറ്റി അച്ചാറാണ് കേട്ടോ ഈ മൂന്നും. മല്ലിച്ചപ്പും പുതിന നല്ല അടിപൊളി ടേസ്റ്റാണ്. അത് തൈരിൻ്റെ കൂടെ വറുത്ത ചോറിൻ്റെ കൂടെ മാത്രം കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റാണ്. ഇതുണ്ടോ മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഇത് കറിവേപ്പില, ഇത് മുരിങ്ങൻ്റെ, ഇത് മല്ലിച്ചപ്പും പുതിന. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇത് കൈപ്പക്ക, കൈപ്പക്കൻ്റെ അച്ചാറുണ്ട്. കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല, നല്ല ടേസ്റ്റല്ലേ. ഇത് ഈത്തപ്പഴം നാരങ്ങ ഇട്ടിട്ടുള്ളതാണ്. ഇതും തന്നെ നല്ല ടേസ്റ്റാണ്.
ഇത് കറിവേപ്പിലിൻ്റെ പൊടി. കറിവേപ്പിലിൻ്റെയും ഇതിലൊരുപാട് ഹെൽത്തി ആയിട്ടുള്ള മിക്സ് നമ്മൾ ചേർത്തിട്ടുള്ളൊരു കറിവേപ്പില. അത് കഞ്ഞിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ വെറുതെ മിക്സ് ചെയ്തിട്ട് തൈരിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു പിന്നെ ചമ്മന്തിപ്പൊടിയാണ്. അതന്നെ ഇതേപോലുള്ളതാണ് മുരിങ്ങ. മുരിങ്ങേൻ്റെയും തന്നെ ഇതിൽ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. അത് നല്ല അടിപൊളിയാണ്. ഇതും ഞാൻ പറഞ്ഞ പോലെ കഞ്ഞിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് മിക്സ് ചെയ്തിട്ട് തൈര് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. അങ്ങനെ ഇത് ഇങ്ങനെ ഒരു ഒമ്പത് ഐറ്റംസ് വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതടക്കം പത്തെണ്ണം മുരിങ്ങൻ്റെ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് അടിപൊളിയാണ്. വേണ്ട ആൾക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് അധികം സ്റ്റോക്കൊന്നുമില്ല. വേണ്ട ആൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ കൊറിയർ ചെയ്ത് തരാം. വേണ്ട ആൾക്കാർക്ക് വന്ന് വാങ്ങിക്കുക, അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ എത്തിച്ചേരുന്നതാണ്. ഇത് നല്ല ഓർഗാനിക് മുരിങ്ങയാണ് കേട്ടോ. മുരിങ്ങൻ്റെ പൊടിയാണ്. ഇത് നല്ല ഒരുപാട് ഗുണമുള്ളതാണ്. പിന്നെ ഇത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള മുരിങ്ങ ഉണക്കി പൊടിച്ചെടുത്തതാണ്. ഇത് അടിപൊളിയാണ്. നല്ല മുരിങ്ങൻ്റെ പിന്നെ പൊടിയാണത്. ഓർഗാനിക്കാണ് കേട്ടോ. കാരണം നമ്മൾ വേറെ എവിടുന്നും പിന്നെ കളക്ട് ചെയ്തെടുത്തതൊന്നുമല്ല. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ മുരിങ്ങ നമ്മൾ ഉണക്കി പൊടിച്ചതാണ്. ഇത് ഒരുപാട് ഗുണമുള്ളതാണ് മുരിങ്ങ കൊണ്ട്. പിന്നെ മുരിങ്ങ നമുക്ക് സാമ്പാറുണ്ടാക്കാം, അതേമാതിരി വെള്ളം കലക്കിയിട്ട് രാവിലെ നമുക്ക് കുടിക്കണമെങ്കിൽ കുടിക്കാം. പിന്നെ നമ്മൾ ഒരുപാട് ഹെൽത്തിന് ഒരുപാടുള്ള ഗുണമുള്ളൊരു സാധനമാണത് മുരിങ്ങ. ഇത് വേണ്ട ആൾക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടെ. ഇത് അധികം സ്റ്റോക്കൊന്നും എൻ്റെ അടുത്തില്ല. കാരണം നമ്മളെ വീട്ടിലുള്ള മുരിങ്ങ ഉണക്കി പൊടിച്ചെടുത്തതാണത്. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണത്. കാരണം ഞാൻ രാവിലെ എണീറ്റേക്ക് വെള്ളം കലക്കിയിട്ട് നമ്മൾ ചെറിയ സൂപ്പ് പോലെ കുടിക്കും കൊടുക്കും. അങ്ങനെ അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടുതരുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ശേഷം പിന്നെ വീഡിയോ ഇട്ട് കാണിച്ചു തരാം അതെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പിന്നെ വേറെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് ദോശ ഉണ്ടാക്കണത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇത് ഉണ്ടാക്കണതുകൊണ്ട് ഞാനുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്.